ദീപാവലിയെ സംബന്ധിച്ച കഥകൾ പലതാണ്. വിശ്വാസികളുടെ ദൈവസങ്കല്പവും പ്രാദേശിക ഘടനകളും ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. എങ്ങനെയാണ് ശ്രീകൃഷ്ണൻ ദീപാവലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് ഇന്നത്തെ കഥയമമയിൽ നമുക്ക് നോക്കാം.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ നേരുകയാണ്. നമ്മുടെ ഭാരതത്തിൽ ഇന്നെങ്ങാനും വെളിച്ചം നിറഞ്ഞ അന്തരീക്ഷമാണുള്ളത്. ഇരുട്ടിൻ്റെ മുകളിലുള്ള വെളിച്ചത്തിൻ്റെ വിജയത്തെയാണ് ആത്യന്തികമായിട്ട് ദീപാവലി ആഘോഷിക്കുന്നത്. അതായത് നന്മ എപ്പോഴും തിന്മയെ കീഴടക്കുന്നത് നമ്മുടെ ധർമ്മം ആഘോഷിച്ചുകൊണ്ടേ ഇരിക്കുന്നു. പൊതുവിൽ എന്താണ് ദീപാവലിക്ക് പുറകിലുള്ള ഐതിഹ്യം എന്ന് നമുക്കൊന്ന് ലഘുവായിട്ട് ആദ്യം പരിശോധിക്കാം. അതിനുശേഷം ദീപാവലിയുടെ തത്വം എന്താണ് എന്ന് പരിശോധിക്കാം. ദീപാവലിയെ സംബന്ധിച്ച് നിരവധിയായിട്ടുള്ള ഐതിഹ്യങ്ങളും നാടോടി കഥകളും എല്ലാം തന്നെ ഭാരതത്തിൽ പ്രചാരത്തിലുണ്ട്. അതിലേറ്റവും മുൻഗണനാ രീതിയിൽ മുന്നോട്ട് നിൽക്കുന്ന ഐതിഹ്യമാണ് സാക്ഷാൽ ശ്രീകൃഷ്ണനും നരകാസുരനും തമ്മിലുണ്ടായിട്ടുള്ള യുദ്ധത്തിൻ്റെ കഥ. ആരാണ് നരകാസുരൻ എന്ന് പരിശോധിക്കാം. ഭഗവാന്റെ പാർഷദന്മാരായിട്ടുള്ള ജയനും വിജയനും ശാപം കിട്ടി ആദ്യം ജനിക്കുന്ന രണ്ട് ജന്മങ്ങളെക്കുറിച്ച് നമുക്കറിയാലോ. ഒരാളുടെ പേര് ഹിരണ്യാക്ഷൻ എന്നും മറ്റൊരാളുടെ പേര് ഹിരണ്യകശിപു എന്നുമായിരുന്നു. ഹിരണ്യാക്ഷനെ വധിക്കാനായിട്ട് ഭഗവാൻ വരാഹാവതാരം എടുത്ത കഥയും നമുക്കറിയാം. ഈ സന്ദർഭത്തിൽ ഹിരണ്യാക്ഷൻ ഭൂമിയെ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് കഥയിൽ പറയുന്നുണ്ട്. ഭാഗവതത്തിൽ ഈ കഥ വളരെ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഈ വരാഹാവതാരത്തിന് തൊട്ട് മുമ്പായി ഹിരണ്യാക്ഷൻ ഭൂമിയെ കട്ടുകൊണ്ടുപോയ സമയത്ത് ഹിരണ്യാക്ഷനിൽ ഭൂമിദേവിക്ക് ഉണ്ടായിട്ടുള്ള മകനാണ് നരകാസുരൻ. നരകാസുരന് ഭഗവാൻ തന്നെ ഒരു വരം നൽകി. ഭൂമിദേവിയുടെ മകനായതുകൊണ്ട് നാരായണാസ്ത്രം എന്ന് പറയുന്ന മഹത്തരമായിട്ടുള്ള ഒരു അസ്ത്രം നൽകുകയും തനിക്കല്ലാതെ ആർക്കും ഈ നരകാസുരനെ വധിക്കാൻ സാധിക്കില്ല എന്നുള്ള വരവും മഹാവിഷ്ണു നരകാസുരന് നൽകുന്നു. ഈ വരത്തിൽ അത്യധികം അഹങ്കാരിയായിട്ടുള്ള നരകാസുരൻ എല്ലാ രാജാക്കന്മാരെയും ആക്രമിക്കുകയും അവസാനം സ്വർഗം തന്നെ ആക്രമിക്കുകയും ചെയ്തു. ദേവേന്ദ്രനെ അദ്ദേഹം പുറത്താക്കി. വരുണന്റെ വെൺകൊറ്റക്കൊട അദ്ദേഹം മോഷ്ടിച്ചു. ദേവമാതാവായിട്ടുള്ള അതിഥിയുടെ കവചകുണ്ടലങ്ങൾ മോഷ്ടിച്ചു. ഇങ്ങനെ എല്ലാ തരത്തിലുള്ള അധർമ്മങ്ങളും ഈ നരകാസുരൻ ചെയ്തു പോന്നു. ഇതിനു പുറമെ അദ്ദേഹം ചെയ്ത മഹത്തരമായിട്ടുള്ള ഒരു അപരാധമാണ് പാവപ്പെട്ട രാജകുമാരിമാരെ തട്ടിക്കൊണ്ടുവന്ന് തൻ്റെ തടവറയിൽ നരകാസുരൻ പാർപ്പിക്കുകയും ചെയ്തു. ഇത്രയുമായ സമയത്താണ് നിരവധിയായിട്ടുള്ള ഭക്തർ ദ്വാരകയിൽ ചെന്ന് മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനോട് ഈ ഒരു സ്ഥിതിയിൽ നിന്ന് ഒരു മാറ്റമുണ്ടാക്കാൻ ഞങ്ങളെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നത്.
ഭഗവാൻ ഗരുഡധ്വജനായി, ഗരുഡവാഹനനായി സാക്ഷാൽ സത്യഭാമ എന്ന പത്നിയോടുകൂടി നരകാസുരന്റെ പ്രാഗ്ജ്യോതിഷം എന്ന രാജധാനിയിലേക്ക് യുദ്ധത്തിനായിട്ട് പോകുന്നു. അവിടെയുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും ഭഗവാൻ തരണം ചെയ്യുന്നു. അവസാനം നരകാസുരൻ, സാക്ഷാൽ നരകാസുരൻ തന്നെ ഭഗവാനുമായിട്ട് നേരിട്ട് യുദ്ധം ചെയ്യുന്നു. ഭഗവാന്റെ കൈകൊണ്ട് മാത്രമേ മരണം സംഭവിക്കൂ എന്ന് വരം നേടിയിട്ടുള്ള നരകാസുരൻ ഭഗവാന്റെ ചക്രായുധം കൊണ്ട് മരിച്ചു വീഴുകയും ചെയ്യുന്നു. ഇതിനുശേഷം ഭഗവാൻ അവിടെ തടവിലാക്കപ്പെട്ടിരുന്ന നിരവധിയായിട്ടുള്ള പെൺകുട്ടികളെ മോചിപ്പിക്കുന്നു. ആ സമയത്ത് അവരുടെ പ്രാർത്ഥനയാണ്, ഭഗവാനെ, ഇങ്ങനെ ഒരു ദുഷ്ടന്റെ തടവറയിൽപ്പെട്ട ഞങ്ങളെ ഇനി ആരാണ് സ്വീകരിക്കുക? ഇനി ഞങ്ങൾക്കൊരു ജീവിതം ഉണ്ടാകുമോ? ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സ്ത്രീകളെയും പെൺകുട്ടികളെയും ഭഗവാൻ തൻ്റെ ഭാര്യമാരായി സ്വീകരിച്ചു എന്നാണ് കഥയിൽ പറയുന്നത്. ഇങ്ങനെയാണ് ഭഗവാന് 16,008 ഭാര്യമാരുണ്ടായത് എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. അപ്പോൾ അവശരായിട്ടുള്ള ഒരാളെ, തളർന്നു പോയ ഒരാളെ, സമൂഹം മാറ്റി നിർത്തിയ നിരവധിയായിട്ടുള്ള സ്ത്രീകളെ ഈ ഉന്നമനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവന്ന ശ്രീകൃഷ്ണന്റെ ഈ ഒരു പ്രക്രിയയെ കൂടി വേണം ഈ ദീപാവലി ദിവസം നമ്മൾ ആഘോഷിക്കാൻ. ഈ കൊളുത്തുന്ന ഓരോ ദീപവും ഈ തിന്മയ്ക്ക് മുകളിലുണ്ടായിട്ടുള്ള നന്മയുടെ വിജയമാണ് എന്ന് ഓർക്കുന്നതിനോടൊപ്പം തന്നെ സ്ത്രീകളെ ബഹുമാനിക്കുന്നതിനും സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഭഗവാൻ നടത്തിയിട്ടുള്ള ശ്രമത്തെ ആദരിക്കുന്നതിൻ്റെ സൂചകമായിട്ട് കൂടി നമ്മൾ കാണാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കാണുമ്പോഴാണ് ഈ കത്തിച്ചു വയ്ക്കുന്ന ഓരോ ദീപങ്ങൾക്കും കൂടുതൽ നിറവുണ്ടാകുന്നത് എന്നാണ് തോന്നുന്നത്. നിരവധിയായിട്ടുള്ള ഐതിഹ്യങ്ങൾ വേറെയും പറഞ്ഞു കേൾക്കാറുണ്ട്. സാക്ഷാൽ ശ്രീരാമസ്വാമി വിജയദശമി ദിവസം രാവണനെ നിഗ്രഹിക്കുന്നു. അല്പ ദിവസം ലങ്കയിൽ താമസിക്കുന്ന ഭഗവാൻ തിരിച്ച് അയോധ്യയിലേക്ക് വന്ന സമയത്ത് മുഴുവൻ അയോധ്യാവാസികളും ഭഗവാനെ ഇങ്ങനെ നിറദീപങ്ങൾ കൊളുത്തി വെച്ചുകൊണ്ട് സ്വീകരിച്ചു എന്നാണ് രാമായണത്തിൽ പറയുന്നത്. ഇതുപോലെ തന്നെ മഹാഭാരതത്തിലും കൗരവരെ തോൽപ്പിച്ചതിന് ശേഷം പാണ്ഡവർ ഹസ്തിനപുരിയിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഇതുപോലെ ദീപങ്ങൾ കത്തിച്ചു വെച്ചുകൊണ്ട് അവരെയും ഹസ്തിനപുരവാസികൾ സ്വീകരിച്ചു എന്നും പറയുന്നു. അപ്പൊ നരകാസുരന്റെ മുകളിലുള്ള വിജയമായിക്കൊള്ളട്ടെ, രാവണന്റെ മുകളിലുള്ള വിജയമായിക്കൊള്ളട്ടെ, കൗരവരുടെ മുകളിലുള്ള വിജയമായിക്കൊള്ളട്ടെ, എല്ലാം ആത്യന്തികമായിട്ട് നന്മയുടെ വിജയമായിട്ടാണ് കാണുന്നത്. നന്മയുടെ വിജയം എങ്ങനെ ആഘോഷിക്കാനാണ് sanatandharma പറയുന്നത്? വിളക്ക് വെച്ച് പ്രകാശം പരത്തി ആഘോഷിക്കാനാണ് sanatandharma ഉദ്ഘോഷിക്കുന്നത്. ആ വെക്കുന്ന ഓരോ വിളക്കിൻ്റെയും ജ്വാല ഇരുട്ടിനെ അകറ്റുന്നു, അന്ധകാരത്തെ നീക്കുന്നു, അറിവില്ലായ്മയിൽ നിന്ന് ജ്ഞാനത്തിൻ്റെ അഗ്നി ഓരോ മനസ്സിലേക്കും പ്രദാനം ചെയ്യാൻ ഈ ദീപാവലി ദിവസം നമുക്ക് സാധിക്കട്ടെ. ബൃഹദാരണ്യോപനിഷത്തിലെ മഹത്തായിട്ടുള്ള വേദവാക്യം ഉദ്ഘോഷിച്ചുകൊണ്ട് ഈ ദീപാവലി നമുക്ക് മുഴുവൻ ആളുകൾക്കും ലോകത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്കും സമാധാനം പുലരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ വേദവാക്യത്തിലേക്ക് നമുക്ക് കടക്കാം.
അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കും അമരത്വത്തിലേക്കും യാത്ര ചെയ്യാൻ നമുക്ക് ഓരോരുത്തർക്കും ഈ ദീപാവലി ദിവസം സാധിക്കട്ടെ എന്ന് അനുസ്മരിച്ചുകൊണ്ട് നരകാസുരനെ വധിച്ച് നിരവധിയായിട്ടുള്ള പെൺകുട്ടികൾക്ക് ജീവിതം കൊടുത്ത് ഈ ലോകത്തിൻ്റെ മുഴുവൻ ഗുരുനാഥനായിട്ട് മാറിയിട്ടുള്ള ആ ശ്രീകൃഷ്ണ പരമാത്മാവിനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഈ ദീപാവലി ദിവസത്തെ കഥയമമ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, ഹാർദവമായ നമസ്കാരം.
Sandhyadeepam.